ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി, ഒരു തക്കാളി, ഒരു സവാള, ഒരു മുട്ട. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറി. പോകാം വീഡിയോയിലേക്ക്. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, സവാള ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് ഈ കറി. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം, പൊറോട്ടയുടെ ഒപ്പം, ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് ചെയ്തിട്ടുള്ള കറിയായിരിക്കും ഇത്. എന്നാലും ഞാൻ ഇന്നത് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. സവാള ശരിക്ക് വഴട്ടെ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് കുക്കാവാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ചുമന്ന കളറായിട്ടുണ്ട്. നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചേർത്ത് ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി സവാള ശരിക്ക് വഴങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത് മൂന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറ കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആള് ചേരാൻ പോകുന്ന ഈ കൂട്ടിലേക്ക്. നമുക്കപ്പോൾ ഇത് ഇങ്ങനെ നീക്കി വെച്ച് കൊടുക്കാം. ഒരു കുഴി പോലെ ആക്കിയെടുക്കാം. മസാലയൊക്കെ മൂത്ത് നല്ല കളറായിട്ടുണ്ട്. അത് നമുക്കിത് മൂലക്കായിട്ട് നീക്കി കൊടുത്തിട്ട് നടുക്കൊരു കുഴിയാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി, അല്പം ഉപ്പ് ഇത് ചേർത്ത് നമുക്ക് ശരിക്ക് ഇളക്കി കൊടുക്കാം.
എല്ലാം കൂടി യോജിച്ച് നല്ല കളറായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ചേർക്കണ്ട, ഒരു കുറു കുറു എന്നുള്ള പരുവത്തിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം ഗ്രേവിയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് അല്പനേരം തിളക്കട്ടെ. തിളച്ച് ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ മുട്ട താളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.